Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അതും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നോൺ വെജൊക്കെ കൊണ്ടുപോകാൻ സമ്മതിക്കുന്ന സ്കൂളുകളിലേക്കാണെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ചെറിയ പീസസ് ആക്കി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് സോയാ സോസും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഒന്ന് സോട്ട് ചെയ്ത് വെക്കുക. പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഓയിൽ ഒഴിച്ച് നമുക്ക് ആ ചിക്കൻ ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇത്രയും വലിയ പീസാക്കണ്ട, കുറച്ചും കൂടെ ചെറുതാക്കിയാണ് എടുക്കേണ്ടത്. ഞാൻ എടുത്തപ്പോഴത്തേക്കും ഇത്രയായിപ്പോയി. പിന്നെ ഞാനത് വെന്ത് വരുമ്പോഴത്തേക്കും ഞാനൊന്ന് കുത്തി ഉടച്ചിട്ട് ചെറുതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ചെറിയ പീസാവുന്നതാണ് നല്ലത്. അപ്പോൾ ചിക്കൻ വേഗം വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ഫ്രൈഡ് റൈസിലേക്ക് അത്രയും ഇതിലാണല്ലോ നമ്മൾ എടുക്കാറ്. പിന്നെ നമ്മളിനി മുട്ടയും കൂടെ അതുപോലെ ചെയ്യണം. കുരുമുളക് പൊടിയും അതുപോലെ ഉപ്പും സോയാ സോസും കുറച്ച് ഒഴിച്ചിട്ട് ഒരു ഒരു മുട്ടയും കൂടിയാണ് ഇനി അടുത്തതായിട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് അതിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. മുട്ട നല്ലപോലെ ചെറിയ പീസാക്കിയിട്ട് കുത്തിപ്പൊരിക്കരുത്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് വെന്ത് വരുന്ന സമയത്ത് അത് കുറച്ചൊരു വലിയ പീസുകളാക്കിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് സ്ക്രാമ്പിൾഡ് എഗ്ഗ് ആക്കി എടുത്ത് നമ്മൾ മുട്ട എടുത്ത് മാറ്റണം. കുറച്ചൊന്ന് മാറ്റി വെക്കുക. മുട്ട നന്നായിട്ട് നമ്മൾ ചിക്കി പൊരിച്ചെടുത്തിട്ട് മാറ്റി വെക്കണം, ചിക്കനിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. മുട്ട ഇനി ലാസ്റ്റ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതായത് റൈസും എല്ലാം തന്നെ മിക്സ് ചെയ്തതിന് ശേഷം മുട്ട ഇട്ട് കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. മുട്ട അതേ മാറ്റി വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുള്ളത് ബീൻസും ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബീൻസും ക്യാരറ്റും കൂടി അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യമാണെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി വേവിച്ചെടുക്കുക. അത് പെട്ടെന്ന് തന്നെ വെന്തോളും. അതിലേക്ക് ഒരല്പം സോയാ സോസ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ആ ലിഡ് വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേവിച്ചെടുത്ത റൈസാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ബസ്മതി റൈസാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ റൈസ് വേവിക്കുമ്പോൾ ഉപ്പ് ആവശ്യത്തിനുള്ളത് റൈസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ആ റൈസും കൂടി ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും സോയാ സോസും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. സ്പ്രിങ് ഓനിയൻ എന്തായാലും ഫ്രൈഡ് റൈസ് ചിക്കൻ ഫ്രൈഡ് റൈസിൽ ഇട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കാതിരുന്നത്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി ആ പാൻ നമ്മളത് മിക്സ് ചെയ്യുന്ന പാനിന് രണ്ട് സൈഡിൽ പിടിക്കാനുള്ളതുണ്ടെങ്കിൽ നമ്മളത് വെച്ചിട്ടൊന്ന് കുടഞ്ഞെടുത്താൽ നന്നായിട്ട് മിക്സായി കിട്ടും നമുക്ക്. അതല്ലെങ്കിൽ ഈ റൈസ് ഉടഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് മുട്ട നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, സ്ക്രാമ്പിൾ ചെയ്തിട്ടുള്ള മുട്ട, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതൊക്കെ ഒന്ന് നന്നായി പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, വളരെ ഈസിയാണ്. ലഞ്ച് ബോക്സിലും കൊടുത്തയക്കാം.